നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിതമായി പല അപകട മരണങ്ങളും നമ്മൾ ദിവസവും കാണാറുണ്ട്. അത്തരത്തിലുള്ള നിരവധി വാർത്തകളാണ്, നമ്മുടെ നെഞ്ചുലയ്ക്കുന്ന വാർത്തകളാണ് ദിവസവും പുറത്തു വരാറുള്ളത്. ഇപ്പോൾ AC-യുടെ ഔട്ട്ഡോർ യൂണിറ്റ് തലയിൽ പതിച്ച് ഒരു 18 വയസ്സുള്ള യുവാവിനാണ് ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. അതിദാരുണമായ ഒരു മരണമാണ് ഈ ഒരു പയ്യനെ സംഭവിച്ചിരിക്കുന്നത്. ഡൽഹിയിലെ കരോൾ ബാഗ് ഏരിയയിൽ ശനിയാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് അപകടമുണ്ടായത്. ഈ ഒരു അപകടമുണ്ടാകുന്നതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ജിതേഷ് ചന്ദ്ര എന്ന ആളാണ് മരിച്ചത്. ഇയാളുടെ സുഹൃത്ത് പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഒരു വലിയ കെട്ടിടത്തിന്റെ പ്രവേശന കവാടത്തിനരികെ നിൽക്കുമ്പോഴാണ് അപകടമുണ്ടായത്. ജിതേഷ് സ്കൂട്ടറിലും സുഹൃത്ത് സമീപത്തും നിൽക്കുകയായിരുന്നു. ഇവർ ആദ്യമെല്ലാം കുറച്ചു നേരം സംസാരിക്കുന്നതും ഇടയ്ക്ക് ഫോണിൽ നോക്കുന്നതും ഈ ഒരു CCTV ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. സമീപത്ത് മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു AC താഴേക്ക് വീഴുന്ന സമയത്ത് തന്നെ അതിന് തൊട്ട് നിമിഷം മുൻപ് സമീപത്ത് കൂടി ഒരു കാൽനട യാത്രക്കാരൻ നടന്നു പോകുന്നുണ്ട്. അദ്ദേഹം ഫോണിൽ സംസാരിച്ചുകൊണ്ട് നടന്നു പോകുന്ന ദൃശ്യത്തിൽ കാണാം. ഈ രണ്ട് സുഹൃത്തുക്കൾ ഒരാൾ വണ്ടിയിലിരുന്നും ഒരാൾ നിന്നുമായിരുന്നു സംസാരിക്കുന്നുണ്ടായിരുന്നത്. അതിനായി പെട്ടെന്ന് ഇവർ സെൽഫി എടുക്കുവാനായിട്ട് ഫോണിൽ നോക്കുന്നതിനിടയിലാണ് ഈ ഒരു AC മുകളിൽ നിന്ന് താഴേക്ക് പതിച്ചത്. പെട്ടെന്ന് ഭാരമുള്ള ഒരു വസ്തു മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക് വന്നു വീഴുന്നതും ഈ ഒരു ദൃശ്യങ്ങളിൽ കാണാം. സ്കൂട്ടറിലിരുന്ന ജിതേഷിന്റെ തലയ്ക്കാണ് ഇത് വന്ന് പതിച്ചത്. ശേഷം നിലത്തേക്ക് വീണു. സമീപത്ത് നിന്ന സുഹൃത്തിനും പരിക്കേറ്റിട്ടുണ്ട്. രണ്ടുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ബോധരഹിതരായി നിലത്ത് വീണു. തലനാരിഴയ്ക്കാണ് ഈ ഒരു വഴിയാത്രക്കാരൻ രക്ഷപ്പെട്ടത്. മറ്റാരും തന്നെ ആ ഒരു സംഭവം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. യുവാക്കളെ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും ജിതേഷ് മരിച്ചിരുന്നു. ചികിത്സയിലുള്ള 17-കാരൻ അതീവ ഗുരുതരാവസ്ഥയിലാണെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. 18-കാരന്റെ സുഹൃത്ത് പ്രാൻഷു ആണ് ഇത്തരത്തിൽ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്നത്. ദില്ലി പട്ടേൽ നഗർ സ്വദേശിയാണ് പ്രാൻഷു. ശനിയാഴ്ച വൈകുന്നേരമാണ് ഈ ഒരു അപകടമുണ്ടായത്. 18-കാരനായ സുഹൃത്തിനൊപ്പമാണ് പ്രാൻഷു അവിടെ ഉണ്ടായിരുന്നത്. ഏതായാലും അപകടനില തരണം ചെയ്തിട്ടില്ലെന്നാണ് ആശുപത്രിയും അധികൃതരും അതുപോലെ തന്നെ പോലീസും വിശദമാക്കുന്നത്. യാത്ര പറയുന്നതിന് മുൻപ് സുഹൃത്തിനൊപ്പം ഒരു സെൽഫി എടുക്കുന്നതിനിടയിലാണ് സ്കൂട്ടറിലിരിക്കുന്ന ജിതേഷിന്റെ തലയ്ക്ക് AC-യുടെ ഒരു ഭാഗം വന്നു വീഴുന്നത്. സംഭവത്തിൽ ദില്ലി പോലീസ് ഫോറൻസിക് വിഭാഗം സംഭവ സ്ഥലം പരിശോധിച്ചു. DBG റോഡിലെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. AC തകരാനുള്ള കാരണം പരിശോധിക്കാനും ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി. വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണെന്നും പോലീസ് അറിയിച്ചു. ഭാരതീയ ന്യായ സംഹിതയിലെ 125A, 106 അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് സംഭവത്തിൽ ദില്ലി പോലീസ് കേസെടുത്തിട്ടുണ്ട്. മറ്റുള്ളവരുടെ ജീവനോ വ്യക്തിഗത സുരക്ഷയോ അപകടപ്പെടുത്തിയതിനും മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കുമാണ് സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുള്ളത്. മറ്റൊരു സംഭവത്തിൽ ഫരീദാബാദിൽ ആഘോഷത്തിനായി തയ്യാറാക്കി വെച്ച ഭക്ഷണപാത്രത്തിൽ വീണ് ഒരു പെൺകുട്ടി മരിച്ച വാർത്തകളും കുറച്ചു ദിവസം മുൻപാണ് പുറത്തു വന്നത്. പച്ചക്കറികൾ കൊണ്ട് തയ്യാറാക്കിയ വിഭവത്തിലേക്കാണ് 2ഉം 6ഉം വയസ്സുള്ള കുട്ടികൾ വീണത്.